വേനൽ ചൂട് കനത്തതോടെ ചെറുനാരങ്ങയ്ക്കും പഴവർഗ്ഗങ്ങൾക്കും വില ഉയർന്നു. ഒരു കിലോ ചെറുനാരങ്ങയ്ക്ക് ഇരുന്നൂറ് രൂപ വരെ എത്തി. നാട്ടിൻപുറങ്ങളിലും നഗരത്തിലും ചൂടിനെ പ്രതിരോധിക്കാൻ നാരങ്ങ വെള്ളത്തിനും ശീതളപാനീയങ്ങൾക്കും ആവശ്യക്കാരേറെയാണ്.
വേനൽ ചൂടിനൊപ്പം കുക്കുംബറിനും ചെറുനാരങ്ങയ്ക്കും വില ഉയരുകയാണ്. കത്തുന്ന ചൂടും ഉഷ്ണതരംഗ സാധ്യതയുമുള്ളതിനാൽ ചെറുനാരങ്ങയ്ക്കും കുക്കുംബറിനും ആവശ്യക്കാർ ഏറിയതാണ് വില ഉയരാൻ കാരണമായത്. കിലോയ്ക്ക് ഇരുപത് രൂപയുണ്ടായിരുന്ന കുക്കുംബറിന് എൺപത് രൂപയും നൂറിൽ താഴെ നിന്ന ചെറുനാരങ്ങയ്ക്ക് നൂറ്റി എഴുപത് രൂപയുമാണ് വില.
പിന്നെ പയറിന് വില കൂടിയിട്ടുണ്ട്. പിന്നെ കുക്കുമ്പറിന് വില കൂടിയിട്ടുണ്ട്. ഇനി പാവയ്ക്കൊക്കെ പിന്നെ ഭയങ്കര വിലയാണ്. പാവയ്ക്ക നൂറ് രൂപ, തൊണ്ണൂറ് രൂപ ഇങ്ങനെ വിലയാണ്.
നഗരപരിധി കടന്നാൽ ചെറുനാരങ്ങ വില ഇരുന്നൂറിന് മുകളിലാണ്. നാരങ്ങാ വെള്ളവും സലാഡും ചൂടിനെ പ്രതിരോധിക്കാൻ ഉത്തമമാണെന്നതാണ് ഈ ഫലവർഗ്ഗങ്ങളുടെയും ഡിമാൻഡ് കൂടാൻ കാരണം. തമിഴ്നാട്ടിലും കടുത്ത ചൂടായതിനാൽ കുക്കുംബറിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ട്. ഇതിനൊപ്പം പച്ചക്കറി വിലയും ഉയരുന്നു. അറുപത്തെട്ട് രൂപയുണ്ടായിരുന്ന ബീൻസിന് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപ വരെ എത്തി. പയറിനും വില ഉയർന്നു. അറുപത്തെട്ട് രൂപ വിലയുണ്ടായിരുന്ന പാവയ്ക്കയ്ക്ക് നൂറ് രൂപയായി. മറ്റ് പച്ചക്കറികൾക്കും വില നേരിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. നാടൻ പാവയ്ക്ക പോലും ഇപ്പോൾ വിപണിയിൽ എത്തുന്നില്ല. പച്ചക്കറിയും പഴവർഗ്ഗങ്ങളും മുതൽ സകല നിത്യോപയോഗ സാധനങ്ങളും ഇറക്കുമതി ചെയ്യുന്നതുകൊണ്ട് അയൽ സംസ്ഥാനത്ത് മഴ പെയ്താലും വെയിൽ കടുത്താലും വില നൽകേണ്ടി വരുന്നത് കേരളമാണ്. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാനത്തെ വ്യാപാരികളും ഇടനിലക്കാരും ഏത് സാഹചര്യവും വിദഗ്ധമായി മുതലെടുക്കുന്നു. Anil Kurichithanam, Starvision News, Pala.